ഹലോ ഹായ് ഫ്രണ്ട്സ്, സിയോൺ റിയൽറ്റേഴ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. ഇന്ന് ഞാൻ നിൽക്കുന്നത് തിരുവനന്തപുരത്തിന്റെ ഹൃദയഭാഗത്താണ്. അതായത് ശാസ്തമംഗലത്തിനും വെള്ളയമ്പലത്തിനും കവടിയാറിനും ഇടയ്ക്കുള്ള ഒരു അതിമനോഹരമായിട്ടുള്ള ഒരു സ്ഥലത്താണ്. പതിനാല് പോയിന്റ് മൂന്ന് ആറ് സെന്റ് സ്ഥലമുണ്ട്. ഇതാ ചുടുകല്ലിൽ തീർത്തിട്ടുള്ള അയ്യായിരം സ്ക്വയർ ഫീറ്റുള്ള ഒരു ബിൽഡിങ്ങിന് മുന്നിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ആ, ഇത് ക്ലിനിക്ക് തുടങ്ങാനോ അല്ലെങ്കിൽ ഹോസ്റ്റൽ തുടങ്ങാനോ ബിസിനസ് ആവശ്യങ്ങൾക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന അതിവിശാലമായിട്ടുള്ള ഒരു ബിൽഡിംഗ് ആണ്. അല്ല ഇനി നമുക്കൊരു ഫാമിലിക്ക് താമസിക്കണമെന്നുണ്ടെങ്കിൽ ഒരു ഫാമിലിയല്ല ഒരു അഞ്ച് ഫാമിലിയോളം താമസിക്കാൻ പറ്റുന്ന അതിവിശാലമായിട്ടുള്ള അയ്യായിരം സ്ക്വയർ ഫീറ്റിൽ പണി കഴിപ്പിച്ചിട്ടുള്ള ഒരു കുറച്ച് പഴക്കമുള്ള ഒരു വീടാണ്. എങ്കിൽ കൂടിയും ഇത്രയും സ്പേഷ്യസ് ഉള്ള ഒരു സ്ഥലമാണ്. ഒരു അഞ്ച് ആറ് കാറ് വരെ ഇതിനകത്ത് പാർക്ക് ചെയ്യാൻ സാധിക്കും. പതിനാല് പോയിന്റ് മൂന്ന് ആറ് സെന്റ് സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന ഈ ഒരു വീടും ഈ ഒരു സ്ഥ- ഈ ഒരു ബിൽഡിങ്ങും ഈ ഒരു സ്ഥലവും സ്വന്തമാക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ വെറും അഞ്ചേകാൽ കോടി, വെറും അല്ല കേട്ടോ, അഞ്ചേകാൽ കോടി എന്ന് പറഞ്ഞാൽ ഈ സ്ഥലത്തിന് അത്രയും നല്ല വിലയുണ്ട്. അതുകൊണ്ട് തന്നെ അഞ്ചേകാൽ കോടിക്കാണ് ഈ ഒരു ആ, പതിനാലര സെന്റ് പതിനാല് പോയിന്റ് മൂന്ന് ആറ് സെന്റ് സ്ഥലവും അയ്യായിരം സ്ക്വയർ ഫീറ്റുള്ള ഈ ഒരു ബിൽഡിങ്ങും വിൽപ്പനയ്ക്ക് എത്തിയിട്ടുള്ളത്. അപ്പോൾ താല്പര്യമുള്ളവർ സിയോൺ റിയൽറ്റേഴ്സോട് ബന്ധപ്പെടുക. താഴെ കാണുന്ന നമ്പറിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്താൽ കൂടുതൽ വിശദാംശങ്ങൾ തരുന്നതായിരിക്കും. ഓക്കെ, മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. Bye bye.